അങ്ങനെ പാൻ ഇന്ത്യൻ ചിത്രവുമായി മോഹൻലാൽ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. നാളെ വൃഷഭയുടെ വേൾഡിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ആ കാത്തിരിപ്പ് അവസാനിക്കുന്നു. The roar begins tomorrow എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ പങ്കുവച്ച ഏറ്റവും പുതിയ വൃഷഭയുടെ പോസ്റ്ററാണ് ഇന്നേ ദിവസം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയത്. വൃഷഭയുടെ വേൾഡിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് നാളെ സെപ്റ്റംബർ 16, 2025 വൃഷഭയുടെ വേൾഡിലേക്ക് മോഹൻലാൽ സെൻട്രൽ കഥാപാത്രം അവതരിപ്പിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം അത്ഭുതം തുറക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ ചിത്രം നമ്മുടെ മുന്നിലേക്ക് റിലീസായി എത്തും എന്ന് തന്നെയാണ് ഇതിനു മുമ്പേ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് മോഹൻലാൽ അടക്കമുള്ളവർ പറഞ്ഞത്. അതിനുമുമ്പേ തന്നെ വൃഷഭയുടെ വേൾഡിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അടുത്തിടെയാണ് വൃഷഭയുടെ ഡബ്ബിംഗ് ഒക്കെ മോഹൻലാൽ പൂർത്തിയാക്കിയത്. മലയാളത്തിലും തെലുങ്കിലും ഒരേപോലെ ഷൂട്ട് ചെയ്ത് തീർത്ത vrushabha ഹിന്ദി, കന്നഡ ഭാഷകളിലേക്കും റിലീസിന് ഒരുങ്ങിയാണ്. പാൻ ഇന്ത്യൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്നാൽ തമിഴിലേക്ക് ഈ ചിത്രത്തിന്റെ വെർഷനെ കുറിച്ച് പറഞ്ഞിട്ടുമില്ല, പോസ്റ്ററും വന്നിട്ടില്ല. പ്രത്യേക രീതിയിലുള്ള ഒരു റിലീസിംഗ് പ്ലാനും റിലീസും ഒക്കെയാണ് ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. മികച്ച അഭിപ്രായം കിട്ടിയാൽ എല്ലാ ഭാഷകളിലേക്കും എത്താനുള്ള സാധ്യതയും മറച്ചു വെക്കുന്നില്ല. വലിയൊരു പ്രൊഡക്ഷൻ ഹൗസാണ് ഇതിന് പിൻബലം നൽകുന്നത്. ഏറ്റവും വലിയ ചെലവേറിയ ചിത്രം കൂടിയാണ് vrushabha എന്ന ഈ ചിത്രം. 200 കോടി ബജറ്റിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നാളെ വൃഷഭയുടെ വേൾഡിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത് ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ്. മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിന്റെ കാര്യങ്ങളെക്കുറിച്ച് നിർമ്മാണ കമ്പനികൾ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇപ്പോഴും വലിയ കൗതുകത്തോടെയാണ് കാണാൻ കഴിയുന്നത്. ഈ അഭിനയ പ്രതിഭയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കുന്നതിന്റെ ആവേശത്തിലാണ് നിർമ്മാതാക്കൾ ചിത്രത്തെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞത്. കണക്ട് മീഡിയ, AVS studios എന്നീ നിർമ്മാണ കമ്പനികൾക്കൊപ്പം വൃഷഭയ്ക്ക് വേണ്ടി ബാലാജി ടെലിഫിലിംസും കൈകോർക്കുമ്പോൾ ഈ വാക്കുകളായിരുന്നു അവരുടെ ഭാഗത്തു നിന്നും വന്നത്. സൂപ്പർ താരം മോഹൻലാൽ നായകനാകുന്ന ഒരു പാൻ ഇന്ത്യൻ തെലുങ്ക് മലയാളം ദ്വിഭാഷാ ചിത്രം തലമുറകളിലൂടെ സഞ്ചരിക്കുന്ന വൈകാരികതയിലും ഒപ്പം VFX-ലും മുന്നിൽ നിൽക്കുന്ന ഒരു എപ്പിക് ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും ഈ ചിത്രം. ചിത്രം സംവിധാനം ചെയ്യുന്നത് നന്ദകിഷോറാണ്. 2023 ചിത്രീകരണം ആരംഭിച്ച ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചിത്രം കൂടിയാണ് vrushabha. വലിയ റിലീസാണ് vrushabha എന്ന ചിത്രം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഏതാണ്ട് 5 ഭാഷകളിൽ 4000 സ്ക്രീനുകളിലാണ് ചിത്രം എത്താൻ പോകുന്നത് എന്നായിരുന്നു അന്ന് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞതും. ഇപ്പോൾ വൃഷഭയുടെ വേൾഡിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും ഗംഭീരമായ ഒരു വമ്പൻ സിനിമ തന്നെയായിരിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. മോഹൻലാലിനൊപ്പം റോഷൻ മേഘ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം യുവ താരനിരകൾ കൊണ്ട് സമ്പന്നവുമാണ്. പുലിമുരുകൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം മോഹൻലാലും പീറ്റർ ഹെയ്നും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും വൃഷഭയുടെ ഹൈലൈറ്റുകളാണ്. ചിത്രത്തിനായി ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ആക്ഷൻ സീക്വൻസുകൾ ഇവർ ഇരുവരും ഒന്നിച്ച് നടത്തിയെടുക്കുകയും ചെയ്തിരുന്നു എന്നും നന്ദകിഷോർ അടക്കം പറയുകയും ചെയ്തിരുന്നു. മൈസൂരിൽ ആയിരുന്നു ആദ്യ ഷെഡ്യൂളിൽ ഈ ചിത്രീകരണം സംഭവിച്ചത്. ഈ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എല്ലാം വളരെ സീക്രട്ടായിട്ട് തന്നെയാണ് ഈ ചിത്രത്തിനേതായി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം പ്രോപ്പറായി എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിലെത്തിക്കാൻ ഒരുങ്ങുകയാണ്. നാളെ നമ്മൾ കാണാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ വേൾഡിലേക്ക് കടക്കുമ്പോൾ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഒരുക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ഈ ചിത്രം ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അവരുടെ ചിത്രീകരണവും വിഷ്വലും കണ്ടിട്ട് വേണം അത് അടയാളപ്പെടുത്താൻ തന്നെ. എന്നിരുന്നാലും ഈ ചിത്രം ബാക്കപ്പ് ചെയ്യുന്നത് വലിയൊരു പ്രൊഡക്ഷൻ ടീം തന്നെയാണ്. ഹോളിവുഡിൽ നിന്ന് വരെയുള്ള പ്രൊഡക്ഷൻ ടീം ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നതും കൗതുകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ട് ഗംഭീരമാകാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ മോഹൻലാലിന്റെ ഇതുവരെ കാണാത്ത ഒരു വേഷപ്പകർച്ചയും നമുക്ക് ഈ സിനിമയിൽ കാണാം. അതിൽ കൂടുതൽ പ്രത്യേകത നൽകുന്നത് ഈ ചിത്രത്തിലെ ആക്ഷൻ സീക്വൻസുകൾ തന്നെയായിരിക്കും. പീറ്റർ ഹെയ്നും മോഹൻലാലും ഒന്നിച്ചുള്ള ഗംഭീര ആക്ഷൻ സംഭവങ്ങൾ ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ആക്ഷൻ സീക്വൻസ് ആണ് ഇരുവരും കൂടി ഇതിൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചില മൊമെന്റുകൾ നമുക്ക് ഈ ചിത്രത്തിൽ വലിയ കൗതുകം നൽകുന്നുണ്ട്. മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. 2024-ൽ അവർ പറഞ്ഞ റിപ്പോർട്ടുകളനുസരിച്ച് 4500ഓളം സ്ക്രീനുകളിൽ റിലീസ് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. ആ വമ്പൻ റിലീസിന് തന്നെയാണ് നമ്മൾ ഈ വർഷം ഒരുങ്ങുന്നത്. ABS സ്റ്റുഡിയോസിന്റെ ബാനറിൽ അഭിഷേക് വ്യാസ്, ഫസ്റ്റ് സ്റ്റെപ്പ് മീഡിയാസിന്റെ ബാനറിൽ വിശാഖ് ഗുർനാനി, ജൂഹി പരേഖ് മേത്ത, ശ്യാം സുന്ദർ, ബാലാജി ടെലിഫിലിംസിന്റെ ബാനറിൽ ഏക്ത കപൂർ, ശോഭ കപൂർ, കണക്ട് മീഡിയയുടെ ബാനറിൽ വരുൺ മാത്തൂർ എന്നിവർ ചിത്രം നിർമ്മിക്കുന്നു.